Guys, welcome to my channel. ഇന്ന് നമ്മളുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തം പുതിയാപ്പ കടപ്പുറത്താണുള്ളത്. ഞാൻ നമ്മളെ മുത്തുമണി വെച്ചിന് മുത്തുമണി വാപ്പിച്ചിനെയും കൂട്ടിയിട്ട് പുതിയാപ്പ കടപ്പുറത്ത് kozhikode വന്നപ്പോൾ, നമ്മളെ kozhikode വന്നപ്പോൾ ഇതാ കടപ്പുറത്ത് വന്നാണ്. ഇവിടെ വലിയ ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ദാ പണികളൊക്കെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അവിടെ പണികൾ എന്തൊക്കെയോ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പോയി മീൻ എന്തെങ്കിലും ഉണ്ടോ, ജീവനുള്ള മീൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇപ്പം വരട്ടോ.
അവിടെ അവിടെ വലിയ ഇത്
ഇവിടെ വലിയ വലിയ ബോട്ടുകളാണ് അങ്ങോട്ട്.
അതാ അവിടെ ചെറുത്.
അതാ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ചെറിയ ബോട്ടുകളുണ്ട്. ഇവിടെ ഫുള്ള് വലിയ ബോട്ട്. അതാണ്ട് ആ ബോട്ട് പോകണുണ്ടോ? യാ മോനെ, ഭയങ്കര അടിപൊളിയായിട്ട് കടൽ ഭിത്തിയൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല സൂപ്പറായിട്ട് കടൽ ഭിത്തി ഇങ്ങനെ കെട്ടിയിട്ട് വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ച് കയറി ഇതേമാതിരി പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടുന്നതാണ്. അതവിടെ അമ്മച്ചി മന്ദം മന്ദം കുത്തിപ്പിടിച്ച് കിടക്കുന്നതാണ്. നിറച്ച് ബോട്ടുകളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ബോട്ടുകൾ. ഇതിൻ്റെ ഉള്ളിൽ ഞാനിതുവരെ ബോട്ടിൻ്റെ ഉള്ളൊന്നും കണ്ടിട്ടില്ല. ഇത് നല്ല ഇല്ലമ്മ, നല്ല വലുപ്പമുള്ള വലിയ ബോട്ടാട്ടോ കണ്ടോ. അതൊക്കെ ഫുള്ള് ഇവിടെ വലിയ ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ അന്ന് പോയ വെള്ളയിൽ കടപ്പുറത്തുണ്ടല്ലോ, ആടെയൊക്കെ ഫുള്ള് ചെറിയ ബോട്ടും വലിയ ബോട്ടും ഉണ്ട്. ഇവിടെ പക്ഷേങ്കിൽ വലിയ ബോട്ടുകൾ മാത്രമേ ഉള്ളൂ കണ്ടോ. നമുക്ക് അവിടെയൊക്കെ ആൾക്കാർ മീൻ ലേലം വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടാണ് മീനുകൾ മൊത്തം ലേലം വിളിക്കുന്ന ഒരു ഏരിയ. ഇവിടെയൊക്കെ ആൾക്കാർ മീൻ ഇതാ ഇവിടെ കൊട്ടയിൽ മീൻ വിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടോ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വണ്ടിയിൽ നിറച്ചും എന്ത് മീനാ അതെന്ത് മീനാ? അയിലയാ? മത്തിയോ? നമ്മുടെ അടിപൊളി മത്തിയാണല്ലോ. ഇതവിടെ നല്ല സൂപ്പർ നെയ്മത്തി, നെയ്മത്തി കൊണ്ടുവന്നിട്ട് ഇതവിടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഇതൊക്കെ വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ ഇതാണ്ട്. ഇത് പല വകയാ. ഇതവിടെ പല വക മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലും പല വക നത്തോലി മീനുകൾ ഇങ്ങനെ പാഞ്ഞ് നടക്കുന്നുണ്ട്. അത് മീൻ തിന്നോ എന്നുള്ളത് അറിയില്ല. മീൻ തിന്നുന്ന ഒരു നായ്ക്കുട്ടി ആ മീനിനെ തിന്നുന്നുണ്ട്. I C. നായ്ക്കുട്ടി അഞ്ഞ് മീൻ തിന്നാണോ? ഇതാണ്ട ഈ വണ്ടിയിൽ ഫുള്ള് മത്തി. ഇപ്പൊ മത്തി ചാകര, നത്തോലി ഉണ്ട് അല്ലേ?
തൊഴിലുണ്ട്.
ഇപ്പൊ മത്തി ഇപ്പൊ കുറെ ആയിട്ട് കിട്ടുന്നുണ്ട്
ഇല്ല ഇല്ല, ഇപ്പോൾ 2-3 ദിവസമായിട്ട്, 2 ദിവസമായിട്ടുള്ളൂ.
ആണല്ലേ? അപ്പോൾ ഗൈസ്, ഇവിടെ ഫുള്ള് ഇപ്പോൾ മത്തി 2-3 ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ചിട്ടാണ് മത്തി കിട്ടുക പറഞ്ഞാൽ. ഇതൊക്കെ അങ്ങോട്ടൊക്കെ ഈ സൈഡിൽ കുറേ ചെറിയ ബോട്ടുകളും കിടക്കുന്നുണ്ട്. അതൊക്കെ മീൻ ലേലം വിളിക്കാനും വാങ്ങാനൊക്കെ വന്ന ആൾക്കാരാണ്. സംഭവം അവിടുത്തെ ചെറിയ ബോട്ടുകളും ഇവിടെ ഫുള്ള് വലിയ വമ്പൻ ബോട്ടുകളാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കുറേ നായ്ക്കുട്ടികൾ മീൻ തിന്നുന്നത്. ഇതൊക്കെ കണ്ടോ, മീനൊക്കെ തിന്ന് അടിച്ച് കയറ്റി വരുന്നുണ്ട്. ആ നായ്ക്കുട്ടികൾ ഫുള്ള് മീൻ തിന്നുന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കാണുക. ഇവിടെ നല്ല അടിപൊളി മത്തിട്ട നല്ല സൂപ്പർ സാധനം. രണ്ടോ ഇതിലൊക്കെ ഫുൾ അടിപൊളി മത്തിയാണ്. നോക്കുക, നല്ല പെടക്കണ മത്തികൾ ലേലം വിളിക്കുന്ന ഞങ്ങൾ ഇവിടെ കാണുന്നത് കേട്ടോ. അതൊക്കെ ഒരാൾ വാങ്ങി കൊണ്ടുപോവാണേ. ഒക്കെ മീൻ എല്ലാം വിൽക്കുന്നുണ്ട് കേട്ടോ. നത്തലിന്റെ വലിയ നത്തലുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ചെറുത് ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഈ മത്തി തന്നെ ഇവിടെ കൂട്ടിയിട്ടിട്ട് വിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടത് വലിയ ഹാർബർ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കച്ചവടക്കാർ ഇപ്പം മീനൊക്കെ കുറവായ കൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്ത. സംഭവം സെറ്റിൽ അടിപൊളിയല്ലേ? ഇതെങ്ങോട്ട് നോക്കി ഇതാണ്ടോ ഇവിടെ അയിലൊക്കെ വിൽക്കുന്നുണ്ട്. ഇതാണ്ടോ നല്ല പല ടൈപ്സ് ഓഫ് അയില മത്തി സാധനങ്ങൾ. ഇവിടെ ഇങ്ങനെ ഓരോരോ ബോട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ഇന്നൊക്കെ മീനതാ പെറുക്കിയെടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ്ടോ. അപ്പോൾ ഗായ്സ്, നിങ്ങൾ പുതിയാപ്പ കടപ്പുറം കണ്ടല്ലോ. ഇതാണ് നമ്മളുടെ സ്വന്തം ഈ ബേക്കിൽ കാണുന്ന ബോട്ട്. ഇതൊക്കെയാണ് നമ്മളുടെ സ്വന്തം പുതിയാപ്പ. അപ്പോൾ പുതിയാപ്പയിലും വെള്ളയിലൊക്കെ ഇടയ്ക്കൊക്കെ പോവുക, ഫാമിലീനെയൊക്കെ കൂട്ടിയിട്ട് ഓൽക്കൊരു സന്തോഷമാവും, ഞമ്മക്കൊരു സന്തോഷം. ഇതൊക്കെ ഒന്ന് കാണുകയും ചെയ്യുക. ഒക്കെ ബോട്ടുകൾ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞാലായിരിക്കും ഇനി ബോട്ടുകൾ എടുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഗായ്സ്, ഇങ്ങോട്ട് നോക്കി, അതൊരു ഇവിടെ ഒരു ബോട്ട് സ്റ്റാർട്ടാക്കിയ സൗണ്ടാട്ടോ. അപ്പൊ ഈ മാസം 31-ാം തീയതി കഴിയുമ്പോൾ അതാ വെച്ച വെള്ളം വലിച്ചു കളയുന്നത്. ഈ മാസം 31-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, 31-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടുകൾ 31-ാം തീയതി രാത്രി മുതൽ ഇവിടുന്ന് വലിയ ബോട്ടുകളൊക്കെ കടലിൽ പോയി തുടങ്ങുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. നേരെ പുതിയാപ്പ ബീച്ചിലും ഒക്കെ ഇങ്ങനെ കറങ്ങാനൊക്കെ പോന്നോളി. എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ വലുത്, സന്തോഷമാണല്ലോ എല്ലാം. അപ്പോൾ set. Okay guys, thank you for watching my videos.